കോൺഗ്രസ് പാർട്ടിയിൽ തുടക്കം മുതൽ ഓർമ്മ വെച്ച കാലം മുതൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ കേരള കോൺഗ്രസ് പാർട്ടി ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങൾക്ക് വിശ്വാസമുള്ള, ജനങ്ങളിൽ വിശ്വാസം അർപ്പിച്ചിട്ടുള്ള പാർട്ടിയായി ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഇപ്പോൾ തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ചില ആളുകൾ കർഷക താല്പര്യം, വലിയ കർഷക താല്പര്യമാണ്. മാർച്ച്, എങ്ങോട്ടാ മാർച്ച്? റബ്ബറിൻ്റെ വില കുറവിന് വേണ്ടിയാണ് മാർച്ചെങ്കിൽ രാജ്ഭവനിലേക്ക് നടത്താം, അല്ലെങ്കിൽ സെക്രട്ടേറിയറ്റിലേക്ക് നടത്താം. അല്ലാതെ ഒരു ജില്ലാ ആസ്ഥാനത്തേക്ക് റബ്ബറിൻ്റെ മാർച്ച് എന്ന് പറഞ്ഞ് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് നടത്തുന്ന രാഷ്ട്രീയ പ്രഹസനം അത് ഒക്കെ എന്തിനു വേണ്ടിയാണ്? ആലോചിക്കണം. ഞാൻ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. അപ്പം ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിൽ ഞാൻ സജീവ രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ തീരുമാനിച്ചപ്പോൾ കൃഷിക്കാർക്ക് വേണ്ടി പോരാടുവാൻ, കൃഷിക്കാരുടെ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ട് നല്ല പോരാട്ടം നടത്തുവാനും അതോടൊപ്പം തന്നെ ന്യൂനപക്ഷങ്ങളുടെ അടക്കം ക്രൈസ്തവ ജനവിഭാഗങ്ങളുടെ അടക്കം ഉള്ള താല്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ വേണ്ടി സന്ധിയില്ലാത്ത സമരപരിപാടികൾ വേണമെങ്കിൽ അത് ഒക്കെയായി മുന്നോട്ട് പോകുവാനും ആഗ്രഹിക്കുന്നു. ആ കാര്യം നിങ്ങളോട് പറയുവാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടിയാണ് നിങ്ങളെ ഇന്ന് കാണുവാൻ തീരുമാനം. ഞാൻ സജീവ രാഷ്ട്രീയത്തിലേക്ക് മടങ്ങുന്നു. എന്നാൽ ഏത് രാഷ്ട്രീയ പാർട്ടിയിലേക്ക് ചേരുന്നുവെന്നോ ഒന്നും അന്തിമ തീരുമാനമായിട്ടില്ല. ഒന്നുകൂടി പറയാം, ഇപ്പോൾ ചില ആളുകൾ ഇങ്ങനെ പ്രചരിപ്പിക്കും ഞാൻ പാർലമെന്ററി മോഹവുമായിട്ടാണ്. ഞാൻ ആ പാർലമെന്ററി മോഹം എനിക്കില്ല. അടിവരയിട്ട് പറയുന്നു, പാർലമെന്ററി മോഹം ഒരു തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ഞാനില്ല. പിന്നെ സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി അതുമില്ല. സ്ഥാനമാനങ്ങളും പാർലമെന്ററി മോഹവും ഒന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഏതായാലും എൻ്റെ മാതൃസംഘടന എന്ന് പറഞ്ഞാൽ അത് കേരള കോൺഗ്രസ്സാണ്. എന്നെ വളർത്തിയത്, എന്നെ നേതാവാക്കി മാറ്റിയത് കേരള കോൺഗ്രസ് എം, അതിൻ്റെ നേതാവായിരുന്നു മാണി സാർ. അപ്പോൾ എൻ്റെ മാതൃസംഘടന എന്ന് പറയുവാൻ കേരള കോൺഗ്രസ് എം ആണുള്ളത്. എങ്കിലും കേരള കോൺഗ്രസ് എമ്മിലേക്ക് പോകുന്നു എന്ന് ഇതുവരെ ഒരു തീരുമാനവും ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. നിങ്ങളിങ്ങോട്ട് ചോദിക്കുന്നതിന് മുമ്പ് ഒരു ചർച്ചയും നടത്തിയിട്ടില്ല. അവരുമായി ഈ ആശയം പങ്കിടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ നേതൃത്വവുമായി ഞാനിങ്ങനെ മാതൃസംഘടനയിലേക്ക് മടങ്ങുവാൻ ആഗ്രഹിക്കുന്നു എന്നുള്ള എൻ്റെ ആഗ്രഹം അവരോട് അറിയിക്കുവാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്. അതറിയിച്ച ശേഷം അവരാണ് പിന്നെ തീരുമാനമെടുക്കേണ്ടത്. അപ്പോൾ അത്രയും കാര്യങ്ങളാണ് നിങ്ങളോട് പറയുവാനുള്ളത്. ഏതായാലും സജീവ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാനായി തീരുമാനമെടുക്കുമ്പോൾ നിങ്ങളുടെയൊക്കെ അകമഴിഞ്ഞ കഴിഞ്ഞ കാലങ്ങളിൽ എന്നെ നന്നായി പ്രോത്സാഹിപ്പിക്കുകയും സഹായിക്കുകയും ചെയ്ത പ്രിയപ്പെട്ട മാധ്യമപ്രവർത്തകരാണ് കോട്ടയത്തുള്ളത്. നിങ്ങളോടൊക്കെ എനിക്ക് വലിയ നന്ദിയും കടപ്പാടുമുണ്ട്. അതുകൊണ്ട് ഇനിയും സജീവ രാഷ്ട്രീയത്തിലേക്ക് പ്രവർത്തന രംഗത്ത് വരുമ്പോൾ നിങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണയും പ്രോത്സാഹനവും ഉണ്ടാകണം എന്നുകൂടി അഭ്യർത്ഥിക്കുന്നു.